ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഇതെങ്ങനെയുണ്ട് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് പാലമാണ് ഈ കാണുന്നത്. മരം കൊണ്ടുണ്ടാക്കിയ പാലം. അതിൽ ചെറിയ കോൺക്രീറ്റ് ചെയ്ത് ചെറിയൊരു സപ്പോർട്ട്, അത്രയേ ഉള്ളൂ. എങ്ങനെയുണ്ട് നമ്മുടെ വീടും സ്ഥലങ്ങളൊക്കെ കാണാൻ? ഇത് മുതുമലൈ ടൈഗർ റിസർവ് ആട്ടോ. ഞങ്ങൾ തിരിച്ച് ബാംഗ്ലൂർക്ക് പോകുമ്പോൾ എടുത്ത വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങൾക്കെല്ലാം കാണുമ്പം ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഒരു 3 മണി 4 മണി ആ ടൈമിലാണ് ഞങ്ങളതിനെ പാസ്സാവുന്നത്. അപ്പം നല്ല മൃഗങ്ങളും മാന്, ആന, മയിൽ, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ടാകുന്നുണ്ട്. ഒരു ദിവസം ഞങ്ങൾ പോയപ്പോൾ ഒന്നും കാണാൻ പറ്റിയില്ല, ആരുമില്ലായിരുന്നു. നട്ടുച്ചയ്ക്ക് ഞങ്ങളതിലെ പോയത്. ഇപ്പോൾ കണ്ടിട്ട് കാട്ട് കൊമ്പനായി നിൽക്കുന്നത്. കൊമ്പൻ ഒരു പ്രശ്നക്കാരനാട്ടോ, ഒറ്റയാനാണ്. ഇത് കണ്ടോ മാന് നിൽക്കുന്നത്. മാനുകൾ ഇഷ്ടം പോലെ വഴി കാണാൻ പറ്റി. അടിപൊളി വൈബായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. എന്നിട്ട് ഇപ്പോൾ നിങ്ങളൊക്കെ ഇതിലെ പോകുമ്പോൾ ഇവരെല്ലാം കണ്ടിട്ടുണ്ടാവും. എല്ലാം ഒരുപാട് വീഡിയോസിലും റീൽസിലൊക്കെ എല്ലാവരും കണ്ട മാനൊക്കെയാണിത്. എന്നാലും ഞങ്ങൾക്ക് കണ്ടപ്പോൾ ഒരു കൗതുകം, അങ്ങനെ എടുത്തതാണ്. പിന്നെ വേറെ എല്ലാവർക്കും എന്നാ പരിപാടി? എന്താണ് എല്ലാവരും പ്രവാസികളായിട്ടുള്ള ആൾക്കാരുണ്ടാവും. അതൊക്കെ വീഡിയോ കാണുമ്പോൾ മനസ്സിനൊരു സുഖം കിട്ടുമല്ലോ. നാട്ടിൽ വരുമ്പോൾ ഇതിലേക്കൊന്ന് പോവുക. കേട്ടൊരു കൊമ്പനല്ല, ഇവൻ സാധാരണ ആനയാണ്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. കണ്ടില്ലേ, നല്ല പുല്ലിൻ്റെ ഇടയ്ക്ക് വെള്ളം കുടിച്ച് ആശാൻ പുല്ല് പറിച്ച് തിന്നുവാ. ഞങ്ങളൊക്കെ സ്ലോ ആക്കി വീഡിയോ ഒക്കെ എടുത്ത്, ബാക്കിലും ആൾക്കാർ വരുന്നുണ്ട്, അവരെല്ലാം വീഡിയോ എടുക്കുന്ന തിരക്കിലാണ്. അങ്ങനെ വീണ്ടും ഇങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരുന്നു. ഞങ്ങൾ ബാംഗ്ലൂർ എത്തിയപ്പോൾ ഓൾമോസ്റ്റ് ഒരു 10:30 രാത്രി. ഇവിടെയൊക്കെ കണ്ട് കാഴ്ചകളൊക്കെ കണ്ട് ചായ കുടിച്ച് അടിപൊളിയായിരുന്നു. അടിപൊളിയായിട്ട് യാത്ര പോയി. ഒരു ക്ഷീണം ഉണ്ടായില്ല, മടുപ്പൊന്നും ഉണ്ടായില്ല.
സുമോ പുലി ഉണ്ടെന്ന് തോന്നുട്ടോ.
പിന്നെ വേറെ എന്താണ് ഗൈസ്, നിങ്ങൾക്കെല്ലാം സുഖമല്ലേ?
എവിടെയോ കടുവയുണ്ട്.
ഇങ്ങനെ കുറേ വീഡിയോസും ഒക്കെ എടുത്തു ഞങ്ങൾ. ഇതാ അടുത്ത കൊമ്പൻ നിൽക്കുന്നു. അവന് വലിയ കൊമ്പൊന്നുമില്ല, ആശാൻ അവിടെ നിന്ന് പുല്ല് ചെന്നോണ്ടിരിക്കുക. ഇനി വേറെ ഉണ്ടൊരു വിറ്റ്. കുറച്ച് മുന്നോട്ട് പോയപ്പോണ്ട് വേറെ ഒരുത്തൻ സൈഡിൽ മരത്തിൻ്റെ ഇടയ്ക്ക് ആശാൻ ഇങ്ങനെ മൂക്കൊക്കെ ഉരച്ച് മേലൊക്കെ ഉരച്ച് അവിടെ ഇങ്ങനെ നിൽക്കുക, റോഡ് ക്രോസ് ചെയ്യാനായിട്ട്. കണ്ടോ, വളരെ കഷ്ടപ്പാടാ, വയ്യ, പറ്റുന്നില്ല. കണ്ടില്ലേ എങ്ങനെയുണ്ട്? ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ അടുത്തെടുക്കാൻ പറ്റി ഞങ്ങൾക്ക്. കാരണം ആ ടൈമിങ് അങ്ങനെ അടിപൊളിയായിരുന്നു. പിന്നെ നല്ല അടുത്ത് സൂമാക്കി വീഡിയോ എടുക്കാൻ പറ്റി. അങ്ങനെ ഗൈസ് അടിപൊളിയായിരുന്നു ട്രിപ്പ്. ഇപ്പോൾ കുറച്ചെത്തിയപ്പോണ്ട് ഒരു കൂട്ടം മാന്, അവന്മാർ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി നിൽക്കുക. പിന്നെ ഞങ്ങൾ വണ്ടി നിർത്തി കൊടുത്തു. ആശാന്മാരെല്ലാം റോഡ് ക്രോസ് ചെയ്ത് പയ്യെ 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 പോയി. കണ്ടോ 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 കണ്ടോ, ഞാൻ നോക്കുവാണേ. ഞങ്ങൾ വണ്ടി സ്ലോ ആക്കി കൊടുത്തു.
അവർ വയ്യെ കയറിപ്പോയി. അങ്ങനെ ഫോറസ്റ്റിൻ്റെ ഔട്ടർ എത്തി, വണ്ടി നിർത്തി, ഒരു ചായ കുടിച്ച് പിന്നെ മൈസൂർ, ബാംഗ്ലൂർ. പിന്നെ രാത്രിയായി, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല ഗൈസ്. അപ്പോൾ പിന്നെ കാണാം കേട്ടോ.